എനിക്കതിൽ അത്ഭുതം തോന്നുന്നില്ല. കാരണം തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ ഒരിക്കലും ഇടതുപക്ഷത്തോട് യാതൊരു കമ്മിറ്റ്മെൻറ്റുള്ള ഒരു മേയറല്ല. ഇടതുപക്ഷ രാഷ്ട്രീയത്തോടോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടോ അദ്ദേഹത്തിന് ഒരു കൂറും ഉണ്ടെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP സ്ഥാനാർത്ഥിക്ക് വേണ്ടി നേരിട്ടും പരോക്ഷമായും പ്രവർത്തിച്ച ഒരു പിന്നെ മേയറാണ് അദ്ദേഹം. ഇടതുപക്ഷത്തിന്റെ ചെലവിൽ BJPക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു മേയർ എന്ന് പറയാവുന്ന ഒരാൾ തൃശ്ശൂർ മേയറാണ്. അപ്പം അങ്ങനെ ഒരാളെ അടുത്തേക്ക് BJP സംസ്ഥാന പ്രസിഡന്റ് ചെല്ലുന്നു എന്ന് പറയുന്നതിൽ എനിക്കൊരു അത്ഭുതമില്ല. നാളെ ഇനി അദ്ദേഹം BJPയുടെ ആരായി മാറുന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഏതായാലും അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളല്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന ഒരാളാണെങ്കിൽ അദ്ദേഹം ചെയ്യേണ്ടിയിരുന്നത് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ടതായിരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു വേദിയിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെട്ടില്ലെന്ന് മാത്രമല്ല, അന്നത്തെ NDA സ്ഥാനാർത്ഥിയെ എങ്ങനെയൊക്കെ ബൂസ്റ്റ് ചെയ്യിപ്പിക്കാമോ ആ രീതിയിൽ ബൂസ്റ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി ആ പദവി ദുരുപയോഗം ചെയ്ത ഒരാളാണ് ഈ മേയർ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് അദ്ദേഹം ഈ LDFന്റെ ചെലവിൽ ചോറ് ഇവിടെയും കൂറ് അവിടെയുള്ള ഒരാളാണ്. അദ്ദേഹം LDFന്റെ ചെലവിൽ BJPക്ക് വേണ്ടി കുറേ നാളുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനൊരിക്കലും ഞങ്ങളുടെ പാർട്ടി അദ്ദേഹത്തിനോടുള്ള അത് അദ്ദേഹത്തെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് നേരത്തെ പറഞ്ഞിരുന്നതാണ്. പിന്നെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു മുന്നണി ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് കോർപ്പറേഷനകത്ത് ഇപ്പോൾ ഒരു അവിശ്വാസ പ്രമേയവുമായി ബന്ധപ്പെട്ടൊക്കെ സാങ്കേതികമായ നിരവധി കാര്യങ്ങളുള്ളതുകൊണ്ട് അദ്ദേഹവുമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ അഡ്ജസ്റ്റ്മെന്റ് എനിക്ക് യോജിക്കുന്ന ഒരാളല്ല.
BJPക്ക്
അഡ്ജസ്റ്റ്മെന്റിനോട് എനിക്ക് യാതൊരു യോജിപ്പുള്ള ആളല്ല. ഞാൻ അഡ്ജസ്റ്റ്മെന്റിനോട് ഒരിക്കലും അന്നും ഇന്നും യോജിക്കുന്ന നാളെ യോജിക്കാൻ പോകുന്നില്ല. കാരണം നമ്മളൊക്കെ അടിസ്ഥാനപരമായി രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ നിലപാടുകളാണ്. ആ നിലപാടുകളുടെ സത്യസന്ധത എന്ന് പറയുന്നതാണ് നമ്മൾക്ക് ജനങ്ങൾ നൽകുന്ന ഒരു വാല്യൂ എന്ന് പറയുന്നതാണ്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പിന്തുണയോടുകൂടി ഒരു സ്വതന്ത്രനായിട്ട് അദ്ദേഹം അവിടെ പിന്നെ കോർപ്പറേഷൻ മേയറായിട്ട് ഇരിക്കുമ്പോൾ അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി രാഷ്ട്രീയത്തോടും കൂടി അദ്ദേഹം ആ കൂറ് പുലർത്തണം. അത് അദ്ദേഹം ചെയ്തിട്ടില്ല. അദ്ദേഹം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തിരിക്കുന്നത് വഞ്ചനാപരമായ നിലപാടായിരുന്നു എന്നുള്ളത് CPI വളരെ ശക്തമായി പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്. അത് ബോധ്യപ്പെടേണ്ടവർക്ക് ബോധ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. അതിനെപ്പറ്റി എൻ്റെ അഭിപ്രായം ഞാൻ ഇപ്പം ഇനി എപ്പോൾ പറഞ്ഞാലും ശരി, എനിക്കുള്ള അഭിപ്രായം ഞാൻ മാറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിന് ചോറ് ഇവിടെയാണെങ്കിലും അദ്ദേഹത്തിന് കൂറ് അപ്പുറത്താണ്.
ഈ ബോധ്യപ്പെടേണ്ടവർക്ക് എന്തുകൊണ്ടാണ് ബോധ്യപ്പെടാത്തത്?
അല്ല, അത് ഞാൻ അതിനെപ്പറ്റി ഞാനിപ്പോൾ സംസാരിക്കേണ്ട കാര്യമില്ലെന്ന്. കാരണം ഞാൻ എൻ്റെ കാര്യങ്ങൾ അഭിപ്രായം പറഞ്ഞല്ലോ. കാരണം ഞാൻ LDFന്റെ സ്ഥാനാർത്ഥിയായിരുന്ന ആളാണ് തൃശ്ശൂരിലെ. ആ സമയത്ത് അദ്ദേഹത്തിന്റെ നിലപാട് എന്തായിരുന്നു എന്നുള്ളതൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം. അദ്ദേഹം എടുത്ത നിലപാടെന്ന് പറയുന്നത് ഇപ്പം എന്തിനാ BJP സംസ്ഥാന പ്രസിഡന്റ് ഇപ്പോൾ കേക്ക് ആയിട്ട് വേറെ എത്രയോ മേയർമാർ കൂടി ഉണ്ടായിരുന്നു. അവിടെ നിന്ന് ആ BJP സംസ്ഥാന പ്രസിഡന്റ് പോയിട്ടില്ലല്ലോ. ഇവിടെ മാത്രം പോകേണ്ട കാര്യം എന്താ?
അപ്പം അതൊക്കെ നമ്മൾ വിചാരിക്കുന്ന പോലെ യാദൃശ്ചികമായിട്ട് അല്ല വഴികൂടെ പോകുമ്പോൾ കയറി ഒരു കേക്ക് കൊടുത്ത് പോകാമെന്ന് വിചാരിച്ച് പോകുന്നൊന്നുമല്ല അത്. ആ വഴിയൊക്കെ നേരത്തെ തന്നെ വെട്ടിയിട്ടുള്ളതും നാളേക്ക് വെച്ചിട്ടുള്ള വഴികളൊക്കെയാണ്. അപ്പം അതിനെപ്പറ്റിയൊക്കെ ജനങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്.
അല്ല, VS Sunilkumar ഡയറക്റ്റായിട്ട് ചോദ്യമാണ്. ഈ MK Varghese എന്ന് പറയുന്ന തൃശ്ശൂർ കോർപ്പറേഷൻ മേയർ വരും കാലങ്ങളിൽ BJP ആയി മാറും?
അല്ല, അതൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് അത് നമ്മൾ പ്രവചിക്കേണ്ട ആളല്ല. നമ്മൾ ഇപ്പോഴത്തെ കാര്യം പറയും. ഇപ്പം അദ്ദേഹം BJPയോട് കമ്മിറ്റഡായി നിൽക്കുന്ന ഒരാളാണല്ലോ. മനസ്സുകൊണ്ട് അദ്ദേഹം BJPയോട് ഒപ്പം നിൽക്കുന്ന ഒരാളാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കി. BJPയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി മനസ്സുകൊണ്ട് പ്രവർത്തിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? അപ്പം അവിടെ പിന്നെ ഞാൻ MLA ആയിരിക്കുമ്പോൾ നടത്തിയിട്ടുള്ള കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളെ പറ്റി ആദ്യം പറയേണ്ട ആൾ അവിടുത്തെ മേയറാണ്. പക്ഷെ അദ്ദേഹം പറഞ്ഞ ഞാൻ നടത്തിയ വികസന പ്രവർത്തനത്തെ പറ്റിയല്ല പറഞ്ഞത്. ഈ NDA സ്ഥാനാർത്ഥി അവിടെ കൊടുക്കാൻ പോകുന്ന വികസന പ്രവർത്തനത്തെ പറ്റി പറഞ്ഞ് അതിനെപ്പറ്റി ഇനി അദ്ദേഹം വന്നാൽ വലിയ സംഭവം ഉണ്ടാവും എന്ന നിലയിലുള്ള പ്രചരണം നടത്തി എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അത് രാഷ്ട്രീയമായിട്ട് ആർക്ക് വേണ്ടിയിട്ടാണ്? അദ്ദേഹത്തെ പിന്നെ പല പിന്നെ സ്ഥാനാർത്ഥി അദ്ദേഹം മന്ത്രിയായതിനു ശേഷം അദ്ദേഹത്തെ മീറ്റ് ചെയ്യുന്നു, അത് പ്രത്യേകമായ രീതിയിൽ മീറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തെ കോർപ്പറേഷൻ ഓഫീസിൽ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന് സ്വീകരണം കൊടുക്കുന്നു. സ്ഥാനാർത്ഥിയായിരിക്കുമ്പോൾ LDFന്റെ മേയറാണ് ചെയ്യുന്നത്. എന്നിട്ട് അദ്ദേഹത്തെ പറ്റി വളരെ നല്ല രീതിയിൽ, നമുക്കിപ്പോൾ ഒരു ആളെ വ്യക്തിപരമായിട്ട് എതിർക്കണമെന്നല്ല, പക്ഷേ അതിൽ അദ്ദേഹം കാണിച്ച വ്യക്തമായ സന്ദേശം എന്തായിരുന്നു? അദ്ദേഹം BJPയുടെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി നിലകൊണ്ട ഒരാളാണ്. അങ്ങനെ ഒരാളെ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
മാറ്റണം.
അല്ല, അതൊന്നും ഞാൻ പറയില്ല. അതൊക്കെ ഇനിയിപ്പോൾ നടക്കണ പോലെ നടന്നോട്ടെ. പക്ഷെ സത്യസത്യമായിട്ട് പറയണ്ടേ, പറഞ്ഞത് മാത്രമേ ഉള്ളൂ.
CPIക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടോ അദ്ദേഹത്തെ കോർപ്പറേഷൻ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന്?
അല്ല, CPI അഭിപ്രായം പറഞ്ഞിട്ടുണ്ടല്ലോ. CPI അഭിപ്രായം ഞങ്ങളുടെ പാർട്ടി DC executive DCയും കൂടി ശക്തമായ നിലയിൽ ആ അഭിപ്രായം ആവശ്യം പറഞ്ഞതാണ്. അതിന് സാങ്കേതികമായ കാരണങ്ങളാൽ മറ്റു പല കാരണങ്ങളാൽ അത് നടന്നിട്ടില്ല എന്നുള്ളത് സത്യമാണ്. ഞങ്ങളതുകൊണ്ട് തന്നെ അദ്ദേഹമായിട്ട് അവിടുത്തെ പാർട്ടി ഒരു മുന്നണി എന്ന നിലയിൽ അത് സഹകരിച്ചു പോകുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ മാന്യതയാണ്. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഇത് കണ്ടപ്പോൾ എന്നോട് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതാണ്.
ഒരു ചോദ്യം കൂടി, ഒറ്റ ചോദ്യം, ലാസ്റ്റ് ചോദ്യം.
ഓക്കെ.
6 കോർപ്പറേഷൻ ഉണ്ട്, അതിനകത്ത് ഒരു മേയർ അടുത്തേക്കാണ് BJP സംസ്ഥാന അധ്യക്ഷൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു കോർപ്പറേഷൻ മേയർ അടുത്ത് പോകാത്ത BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഈ കോർപ്പറേഷൻ മേയർ അടുത്ത് പോയിട്ടും CPM അനങ്ങാതിരിക്കുന്നത് ശരിയാണോ?
അല്ല, അതെൻ്റെ ഞാൻ ഉത്തരം പറയേണ്ട കാര്യമില്ല. അതൊന്നും ഞാൻ അതിനെപ്പറ്റി, ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തെ പറ്റിയുള്ള അഭിപ്രായം ഞാൻ പറഞ്ഞു. അത് എവിടെയാണെങ്കിലും ഞാൻ പറയുന്ന കാര്യമാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ, അതെനിക്ക് വ്യക്തിപരമായിട്ട് യാതൊരു വിരോധമുള്ള ആളല്ല. ഞാനിത് ഈ MK വർഗീസായിട്ടൊക്കെ വ്യക്തിപരമായിട്ട് വളരെ അടുപ്പം. ഞാൻ അദ്ദേഹം സ്വതന്ത്രനായി ജയിച്ചപ്പോൾ ഇടതുപക്ഷത്തിന് പിന്തുണ കൊടുക്കണമെന്ന് പറഞ്ഞ ആദ്യം അദ്ദേഹത്തെ വിളിച്ച ഒരാൾ ഞാനാണ്. മനസ്സിലായിട്ടുണ്ടോ? ഞാൻ അന്ന് മന്ത്രിയായിരിക്കുന്ന സമയത്ത് ഈക്വലായി വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചിട്ട് ഞാനാ വിളിച്ചത്, നിങ്ങൾ ഇടതുപക്ഷത്തിന് പിന്തുണ നൽകണം എന്ന് പറഞ്ഞാണ്. അപ്പോൾ അങ്ങനെ അയാൾ കോൺഗ്രസിൻ്റെ റിബലായിട്ട് മത്സരിച്ച് ജയിച്ച ഒരാളാണ്. സ്വാഭാവികമായിട്ട് ഞങ്ങൾക്ക് ചോദിക്കാലോ.
ഭരണം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ചോദിക്കുക. അദ്ദേഹം അത് പിന്നീട് CPM-ന്റെ CPI നേതാക്കന്മാരൊക്കെ സംസാരിച്ച് അദ്ദേഹം ഇടതുപക്ഷ മുന്നണിയുടെ പിന്നെ പിന്തുണയ്ക്കാൻ തീരുമാനിച്ച ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവരുന്നതിലൊക്കെ രാഷ്ട്രീയമായി പങ്കുവച്ചൊരു വ്യക്തിയും കൂടിയാണ് ഞാൻ. അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഇപ്പോഴും എനിക്ക് പറയാം, MK Varghese എന്ന് പറയുന്ന വർഗീസ് ചേട്ടനോട് എനിക്ക് വ്യക്തിപരമായിട്ട് ഒരു വിരോധം എനിക്ക് അദ്ദേഹത്തോടില്ല. അദ്ദേഹത്തോട് എനിക്ക് വളരെ വ്യക്തിപരമായിട്ട് വളരെ സ്നേഹമുള്ള ആളാണ്. പക്ഷേ രാഷ്ട്രീയമായിട്ട് നിലപാട് ഞാൻ വ്യക്തമാക്കി.
അടുത്ത തവണ BJPക്ക് വേണ്ടി അദ്ദേഹം വോട്ട് ചോദിച്ചാൽ അത്ഭുതപ്പെടാനില്ല.
അല്ല, അത് ഞാൻ അദ്ദേഹം കഴിഞ്ഞ ഇലക്ഷനിൽ തന്നെ BJPക്ക് വേണ്ടി വോട്ട് ചോദിച്ച ആളല്ലേ, പിന്നെ എന്താ അടുത്ത ഇലക്ഷനെ പറ്റി പറയുന്നത്? ലോക്സഭാ ഇലക്ഷനിൽ BJPക്ക് വേണ്ടി വോട്ട് വർക്ക് ചെയ്ത ആളോട് പിന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി അടുത്ത ഇലക്ഷനെ പറ്റി പറയേണ്ട കാര്യമുണ്ടോ? ഈ ഇലക്ഷൻ തന്നെ ചെയ്തില്ല.